മുഖത്തിൻ്റെ നിറം കൂട്ടാനും നല്ലൊരു തിളക്കം കിട്ടാനും നല്ലൊരു ഗ്ലോ കൂട്ടാനൊക്കെ വേണ്ടിയിട്ട് സിനിമ ആക്ടർ നവ്യ നായർ യൂസ് ആക്കുന്ന face പാക്കിൻ്റെ വീഡിയോസാണ് കേട്ടോ. നവ്യ നായർ നവ്യ നായരുടെ യൂട്യൂബ് ചാനൽ തന്നെ ഇങ്ങനെ ഒരു facepack അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അവരുടെ മുഖത്തിൻ്റെ സൗന്ദര്യം കൂട്ടാനായിട്ട് ഈ ഒരു facepack use ആക്കുന്നുണ്ടെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാനത് കണ്ടപ്പോൾ എനിക്കൊന്ന് ട്രൈ ചെയ്യണം തോന്നി കേട്ടോ. രണ്ട് മൂന്ന് തവണ ഞാൻ കാണുന്നുണ്ട് വീഡിയോസ്. അപ്പോൾ ഞാൻ ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ റിസൾട്ട് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനൊന്ന് യൂസാക്കി നോക്കിയത് കേട്ടോ. ശരിക്കും ഞാൻ നെട്ടിപ്പോയിട്ട് റിസൾട്ട് കണ്ടിട്ട് അത്രയ്ക്ക് നല്ലൊരു റിസൾട്ടായിരുന്നു എനിക്ക് കിട്ടിയത് കേട്ടോ. അപ്പോൾ റിസൾട്ട് കിട്ടി കഴിഞ്ഞപ്പോൾ എൻ്റെ കൂട്ടുകാർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോസ് ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക. ഫുള്ളായി കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം യൂസ് ആക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും അറിയിക്കുക. അപ്പോൾ നിങ്ങൾ വീഡിയോസ് ഫുള്ളായിട്ട് കാണാം, ഇടയ്ക്ക് വെച്ച് പോകരുത് കേട്ടോ. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. സോ പാക്ക് റെഡിയാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് കടലമാവാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ രണ്ട് ടേബിൾ സ്പൂൺ കടലമാവ് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ട് പേർക്കുള്ള ഒരളവാണ് ഞാനിപ്പോൾ ഇവിടെ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരാൾക്കുള്ള ഒരളവ് എടുക്കുകയാണെങ്കിൽ എല്ലാ സാധനങ്ങളും കുറച്ച് ക്വാണ്ടിറ്റി അളവിൽ മാത്രം എടുത്താൽ മതി കേട്ടോ. സോ ഞാനിപ്പോൾ ഇവിടെ അടുത്തതായിട്ട് എടുക്കുന്നത് കോഫി പൗഡറാണ്. ഏത് കോഫി പൗഡറാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇവിടെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ എടുത്തിട്ടുള്ളത്. ഏത് കോഫി പൗഡർ എടുത്താലും നമുക്ക് നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത് കേട്ടോ. കോഫി പൗഡർ നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കരുവാളിപ്പ്, കറുത്ത പാടുകളൊക്കെ മാറ്റിയെടുത്ത് മുഖം നല്ല നിറം കൂട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും അല്ലേ. പിന്നെ അടുത്തതായിട്ട് എടുത്തത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ഞാനിപ്പോൾ കസ്തൂരി മഞ്ഞൾപ്പൊടി എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് വീട്ടിൽ ഉണക്കി പൊടിച്ച മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ എടുക്കുക കേട്ടോ, അല്ലെങ്കിൽ കസ്തൂരി മഞ്ഞൾപ്പൊടി എടുക്കുക കേട്ടോ. മഞ്ഞൾപ്പൊടി നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകളും കരുവാളിപ്പൊക്കെ മാറ്റി മുഖം നല്ല നിറം കൂട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും അല്ലേ. സോ പിന്നെ അടുത്തതായിട്ട് അടുത്തത് തേനാണ് കേട്ടോ. തേന് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുഖത്തൊക്കെ ഉണ്ടാകുന്ന ചുളിവുകളും വരകളൊക്കെ മാറ്റിയെടുത്ത് മുഖം നന്നായിട്ട് ചെറുപ്പം നിലനിർത്താനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും അല്ലേ. പിന്നെ നന്നായിട്ട് മോയ്സ്ചറൈസറാക്കി വെക്കാനും നല്ലൊരു ഗ്ലോ കൂട്ടാനും നല്ല തിളക്കം കൂട്ടാനും മുഖം നല്ല ടൈറ്റാക്കി വെക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും അല്ലേ. പിന്നെ അടുത്തായി ചേർത്തത് തൈരാണ് കേട്ടോ. തൈര് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ബ്ലീച്ചിങ് എഫക്റ്റ് കിട്ടാനും നല്ലൊരു നിറം കൂട്ടിയെടുക്കാനും കറുത്ത പാടുകൾ മാറ്റിയെടുക്കാനും കരിവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയെടുക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും അല്ലേ. തൈര് അതിലേക്ക് ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. മിക്സാക്കി എടുത്തപ്പോൾ കുറച്ച് ലൂസായി പോയി. അതുകൊണ്ട് കുറച്ചും കൂടി കടലമാവ് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തൈര് ഒഴിക്കുന്ന സമയത്ത് ഒരുപാട് ഒഴിച്ചു കൊടുക്കരുത്, കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് മിക്സാക്കി എടുത്തിട്ട് വേണമെങ്കിൽ മാത്രം പിന്നെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരുപാട് ലൂസാക്കി എടുക്കരുത്. ഈ പാക്ക് കുറച്ച് ഇതുപോലെ കട്ടിക്ക് തന്നെ ആക്കിയെടുക്കുക. അല്ലെങ്കിൽ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പിടിച്ച് നിൽക്കില്ല, ഒലിച്ചു പോകും. ഒലിച്ചു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് നല്ല കട്ടിക്ക് തന്നെ ഒന്ന് പാക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറയുന്നത് കേട്ടോ.
സോ അപ്പോൾ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് യൂസ് ആക്കേണ്ടതും കൂടി പറഞ്ഞു തരാം. നമ്മുടെ മുഖമൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കുക. മുഖം മാത്രമല്ല കഴുത്തും കൂടി കഴുകിയെടുക്കുക. എന്നിട്ട് നന്നായി തുടച്ചതിന് ശേഷം ഈ ഒരു പാക്ക് മുഴുവനായിട്ട് ഇതുപോലെ നന്നായിട്ട് കട്ടിക്ക് തന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു ഏകദേശം ഇരുപത് മിനിറ്റെങ്കിലും വെക്കണം. ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് സാധാരണ വെള്ളത്തിൽ കഴുകിക്കളയാം കേട്ടോ. ഒരുപാട് നേരം വെക്കരുത് കേട്ടോ. ഒരു തൊണ്ണൂറ് ശതമാനം നമുക്ക് ഉണങ്ങി കിട്ടിയാൽ മതി. അപ്പോൾ ഇരുപത് മിനിറ്റ് നമുക്ക് മതിയാകും. അപ്പോൾ നമുക്കിത് നന്നായിട്ട് ചെറിയ മസാജോട് കൂടി തന്നെ നമുക്കിത് കഴുകിക്കളയാം. അപ്പോൾ നമുക്ക് കിട്ടുന്ന റിസൾട്ട് എന്താണ് പറഞ്ഞാൽ നല്ലൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ ഉണ്ടാകും, നല്ലൊരു ബ്രൈറ്റ്നെസ് ഉണ്ടാകും, നല്ലൊരു ഇൻസ്റ്റൻറ്റ് നിറമൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടാകും ഫസ്റ്റത്തെ യൂസിൽ തന്നെ. അപ്പോൾ അത് നമുക്ക് പെർമനൻ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ആഴ്ചയിൽ ഒന്നരാടം ഇടവിട്ടിട്ട് യൂസാക്കാൻ ശ്രമിക്കുക. എപ്പോഴെങ്കിലും യൂസാക്കി കഴിഞ്ഞാൽ കിട്ടിയ റിസൾട്ടും കൂടി പോയി കിട്ടും. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ യൂസ് ആക്കുകയാണെങ്കിൽ നമ്മുടെ മുഖം എപ്പോഴും നല്ല ഗ്ലോ ആയിട്ടിരിക്കാനും നല്ല നിറം കിട്ടാനും നല്ലൊരു തിളക്കം കിട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ നവ്യ നായർ യൂട്യൂബ് ചാനൽ പറയുന്നുണ്ട്, ഇതുപോലെ തന്നെയാണ് പറയുന്നത് കേട്ടോ. അവർ ഒരു പ്രാവശ്യം യൂസാക്കുന്ന ഒരു വീഡിയോസാണ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഫസ്റ്റത്തെ യൂസിൽ തന്നെ അവരുടെ face നല്ല ഗ്ലോ ആകുന്നുണ്ട്, നല്ലൊരു തിളക്കവും നിറമൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ യൂസാക്കി നോക്കിയപ്പോൾ എനിക്കും കിട്ടിയ റിസൾട്ട് നല്ല റിസൾട്ട് തന്നെയാണ്. രണ്ട് മൂന്ന് തവണ യൂസാക്കി കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഷെയർ ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഒന്ന് യൂസാക്കി നോക്കുക. യൂസാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് കുഴപ്പമില്ല, നല്ല യൂസ്ഫുള്ളാണ് തോന്നുകയാണെങ്കിൽ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. സോ അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്ത് ബെല്ലൈക്കൺ ഉണ്ടാകും, അതിലൊന്ന് പ്രസ് ചെയ്യുക. ഓളെന്ന ഓപ്ഷൻ വരും, അതും കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് പെടപെടാന്ന് വരും കേട്ടോ. സോ അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷല്ലാ.